ഇത് നിങ്ങളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ചിന്തിച്ച് നമ്മൾ കണ്ടല്ലോ, 40 കൊല്ലം പരിശോധനയുടെ സമയമാണ്. മോശയെ എങ്ങനെ ദൈവം ഒരുക്കിയോ, ക്രിസ്തുവിൻ്റെ ശരീരത്തിലൊരു ശുശ്രൂഷ തരാൻ വേണ്ടി നിങ്ങളെയും അതുപോലെ തന്നെ ദൈവത്തിന് ഒരുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ 10 കൊല്ലം കൊണ്ട് നിങ്ങളെ ഒരുക്കി പരിശീലിപ്പിച്ച് പരിശോധിച്ച് ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ആ സമയം കൊണ്ട് നിങ്ങൾ ഒരുങ്ങണം. അല്ലെങ്കിൽ ചിലപ്പോൾ 30 കൊല്ലം എടുക്കും. ഒരുപക്ഷെ ദൈവം നിങ്ങളെ ഒരുക്കാൻ ആഗ്രഹിക്കുന്ന 3 വർഷം കൊണ്ടായിരിക്കാം ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഒരു ശുശ്രൂഷ നൽകുവാൻ വേണ്ടി. എന്നാൽ ദൈവത്തിൻ്റെ ആ പരിശീലനത്തോട് നിങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ ചില സാഹചര്യത്തിൽ അത് ഒരിക്കലും സംഭവിച്ചില്ലെന്ന് വരാം. നിൻ്റെ മുഴുവൻ ജീവിതവും നീ പാഴാക്കിയെന്ന് വരും. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായ പല അവയവങ്ങളും പൂർണ്ണമായ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാത്തതിന് കാരണം ഇതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കർത്താവിൻ്റെ ശരീരമാകുന്ന പ്രാദേശിക സഭയിൽ തളർന്ന മുടന്തുള്ള അവയവങ്ങളുണ്ടാകാൻ കാരണം അവരുടെ രഹസ്യമായിട്ടുള്ള വ്യക്തിജീവിതത്തെപ്പറ്റി നമുക്കൊന്നും അറിയത്തില്ല. അവർ വീട്ടിലെങ്ങനെയാണ് ജീവിക്കുന്നത്, ജോലി ചെയ്യുന്ന സ്ഥലത്തെങ്ങനെയാണ്, പണത്തോടുള്ള മനോഭാവം, അവരുടെ സമയം എങ്ങനെയാണ് അവർ ചെലവഴിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എത്രമാത്രം അച്ചടക്കമുണ്ട്, പ്രാർത്ഥിക്കുന്നതും ദൈവവചനം വായിക്കുന്നതും ഒക്കെ അതിലവർ പൂർണ്ണമായിട്ടും മടിയന്മാരായിരിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് താമസമുണ്ടാവും. അങ്ങനെ 10 കൊല്ലം കൊണ്ട് നടക്കേണ്ടത് സംഭവിക്കാനായിട്ട് 40 കൊല്ലം എടുത്തെന്ന് വരും. നിൻ്റെ കാര്യത്തിൽ 1 കൊല്ലം കൊണ്ട് നടക്കേണ്ടത് 4 കൊല്ലം എടുത്തെന്ന് വരും. അല്ലെങ്കിൽ ഒരിക്കലും നടക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തിന് നഷ്ടമുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കൾ പിന്നെയും ഒരു 30 കൊല്ലം മിസ്രയീമിൽ അടിമകളായിട്ട് തുടർന്നത്? നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ 30 കൊല്ലം പിന്നെയും അടിമകളായി തുടരുന്നത്? 6 ലക്ഷം പുരുഷന്മാർ 30 വർഷം അടിമവേല ചെയ്തുകൊണ്ട് തുടരുന്നു. കാരണം ഒരാൾ ഒരുക്കപ്പെട്ടില്ല. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 45 വർഷമായി CFC സഭകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 100ഓളം സഭകൾ. ഇതേ പ്രശ്നം ഞാൻ അവിടെയും കാണുന്നു. അവിടെയുള്ള ആളുകൾ പലതരത്തിൽ അവരെ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവരെല്ലാം പ്രവാചകന്മാരാകുമെന്നല്ല ഞാൻ പറയുന്നു. കാരണം ദൈവം ചിലരെ മാത്രമേ അപ്പോസ്തലന്മാരായും ചിലരെ സുവിശേഷകരായും ചിലരെ ഇടയന്മാരായും ചിലരെ ഉപദേശകന്മാരായും ചിലരെ സുവിശേഷകരായും, എല്ലാവരെയുമല്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ മറ്റനേക അനേക ശുശ്രൂഷകളുണ്ട്. ആത്മീയ ശുശ്രൂഷകൾ. ഒരുപക്ഷെ ഒരു സഹോദരി മറ്റൊരു സഹോദരിയെ ടെലിഫോണിൽ കൂടി ഉത്സാഹിപ്പിക്കുന്നതാകാം. തമ്മിൽ തമ്മിൽ കാണുമ്പം ഒരാളെ ഉത്സാഹിപ്പിക്കുന്നതാകാം. തമ്മിൽ തമ്മിലുള്ള സംസാരത്തിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പല ശുശ്രൂഷകളുണ്ട്. നമ്മളെല്ലാവരും പലപ്പോഴും തമ്മിൽ കാണുന്നവരാണ്. ലോകത്തിൽ ആളുകൾ മറ്റാളുകൾ കുറ്റം പറയുന്നു. നമ്മുടെ ശുശ്രൂഷ ആളുകളെ ഉത്സാഹിപ്പിക്കുകയും തമ്മിൽ തമ്മിൽ പണിയുകയുമാണ്. നിങ്ങളിൽ ചിലർ ഒരിക്കൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രസംഗപീഠത്തിന് മുമ്പിൽ നിന്നിട്ടില്ലായിരിക്കും. എന്നാൽ നിങ്ങളുടെ വ്യക്തിപരമായ സംഭാഷണത്തെ നിങ്ങൾക്ക് വേറൊരാളെ ഉത്സാഹിപ്പിക്കാനായിട്ട് കഴിയും. ഒരുപക്ഷെ അത് സംഭവിക്കാത്തത് ആ പ്രത്യേക സമയം കൊണ്ട് നിങ്ങളെ ഒരുക്കാനായിട്ട് ദൈവത്തിന് കഴിയാത്തതുകൊണ്ടാവും. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ ആ ശുശ്രൂഷ ചെയ്യുവാൻ ആ സമയം കൊണ്ട് നിങ്ങൾ ഒരുക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ഈ 40 കൊല്ലത്തെപ്പറ്റി ചിന്തിക്കുമ്പം എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്ന ആ കാര്യമാണ്. അത്രയും വർഷം മോശയ്ക്ക് ചെലവഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോസ്തലന്മാരെ ദൈവം തിരഞ്ഞെടുത്തത് 27ഓ 30ഓ വയസ്സുള്ളപ്പോഴാണ്. ഞാൻ അവിടെ കണ്ട മനോഹരമായ ഒരു കാര്യം ഇതാണ്. നിങ്ങൾക്കറിയാമല്ലോ, യൂദ, നിങ്ങൾക്കറിയാമെന്ന് ചിന്തിക്കുന്നു, ആരംഭത്തിൽ അവനൊരു വഞ്ചകനായിരുന്നില്ല. ആരംഭത്തിൽ തന്നെ അവനൊരു വഞ്ചകൻ ആയിരുന്നു എങ്കിൽ നമുക്ക് യേശുവിനെ കുറ്റപ്പെടുത്തേണ്ടി വരും, ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്തുന്നതിന് യേശുവിന് കഴിഞ്ഞില്ല എന്ന്. ഉദാഹരണത്തിന്, ഞാനൊരിക്കലും ദോഷിയായ ഒരാളെ ഒരു ശിഷ്യനായി പരിശീലിപ്പിക്കാൻ തിരഞ്ഞെടുക്കുകയില്ല. ഇത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. യേശു ഈ ഭൂമിയിലായിരുന്നപ്പം അവൻ നമ്മളിൽ ഒരാളെ പോലെ തന്നെയായിരുന്നു. ഭാവിയെക്കുറിച്ച് അവനൊന്നും അറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ അത്? അവൻ പറഞ്ഞു, താൻ എപ്പോഴാണ് മടങ്ങി വരുന്നെന്നുള്ള നാളും നാഴികയും പിതാവല്ലാതെ പുത്രൻ പോലും അറിയുന്നില്ലെന്ന് അവൻ പറഞ്ഞു. താൻ എപ്പോഴാണ് മടങ്ങി വരുന്നെന്ന് അവൻ അറിയില്ലായിരുന്നു. അവൻ പറഞ്ഞു, പിതാവിനെ അതറിയത്തുള്ളൂ. ഇന്നവനറിയാം. എന്നാൽ ഭൂമിയിൽ വെച്ച് അവന് പരിമിതി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, അവൻ ആ അത്തിവൃക്ഷത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ അതിൽ ഫലമില്ലെന്ന് അവൻ കണ്ടുവന്നു. എത്ര ദൂരെയൊന്നും അവനത് കാണാൻ കഴിയില്ലായിരുന്നു. അവൻ്റെ അമാനുഷിക കഴിവ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഫലമുണ്ടോ എന്ന് ആ വൃക്ഷത്തിൻ്റെ അടുക്ക് വന്ന് നോക്കണമായിരുന്നു. എന്നാൽ നാം വായിക്കുന്നത്, അവൻ ആ വൃക്ഷത്തിൻ്റെ അടുക്ക് വന്ന് നോക്കി, ഓ ഫലമില്ലല്ലോ. പിന്നെ അവൻ ആ വൃക്ഷത്തെ ശപിച്ചു. ഇതുപോലുള്ള പല സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്കറിയാമല്ലോ, ഒരാൾ വന്ന് അവനോട് പറയണമായിരുന്നു, ലാസർ ഇപ്പം രോഗിയായിട്ട് കിടക്കുകയാണ്. അമാനുഷിക കഴിവ് അവൻ ഉപയോഗിച്ചിരുന്നു. അവൻ പറഞ്ഞു, ശരി, എനിക്കറിയാം അവൻ രോഗിയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഒരാൾ വന്ന് അവനോട് പറയുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ കാണുന്നു, ഒരു മനുഷ്യനായിട്ട് യേശു ഭൂമിയിൽ ജീവിച്ചപ്പം അവൻ അവനെ തന്നെ പരിമിതപ്പെടുത്തി. പിതാവ് അവന് വെളിപ്പെടുത്തി കൊടുക്കാതെ ഭാവിയെക്കുറിച്ച് അവനൊന്നും അറിയില്ലായിരുന്നു. നമുക്കും ചിലപ്പോൾ പിതാവ് വെളിപ്പെടുത്തി കൊടുത്ത പോലെ അവനും ചിലപ്പോൾ പിതാവ് വെളിപ്പെടുത്തി കൊടുത്തു. 58 കൊല്ലം മുമ്പ് അവൻ എന്നെ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചപ്പം എനിക്കതേക്കുറിച്ച് അറിയാമായിരുന്നു. എൻ്റെ ശുശ്രൂഷയുടെ ഭാവിയെക്കുറിച്ച് അന്ന് അവൻ ചില കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അതവൻ എന്നെ കാണിച്ചു. അങ്ങനെ ദൈവം എന്നെ ഒരു കാര്യം കാണിച്ചാൽ അത് നിറവേറുന്നതും എനിക്ക് കാണാനായിട്ട് കഴിയും. യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനെപ്പറ്റി ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്.
അവരുടെ പേരുകൾ ഇവിടെ പറയുന്നുണ്ട്. അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. 12-ാം വാക്യം. യേശു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു നിങ്ങൾ വായിക്കുമ്പം എന്തിനാണ് അവൻ പ്രാർത്ഥിച്ചതെന്ന് അടുത്ത വാക്യത്തിൽ നിങ്ങൾക്ക് കാണാം. അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. പ്രഭാതമായപ്പം അവൻ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് 12 പേരെ തിരഞ്ഞെടുത്തു. അവൻ ഒത്തിരി ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്തു. അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു, പിതാവേ, ആരെയാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്? ആ പേരുകളിൽ പത്രോസും യോഹന്നാനും അങ്ങനെയുള്ള എല്ലാവരുടെയും പേരുകളുണ്ട്. അതിൽ 16-ാം വാക്യത്തിൽ യൂദായുടെ പേരുമുണ്ട്. അവനൊരു ദ്രോഹിയായി തീർന്നു. അവൻ ആരംഭത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ആ വാക്ക് ഓർത്തിരിക്കുക, ആയിത്തീർന്നു. ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾ പറയുകയാണ് അവൻ കുഷ്ഠരോഗിയായി തീർന്നു എന്ന് പറഞ്ഞാൽ അവൻ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അവൻ കുഷ്ഠരോഗിയായി തീർന്നു, അവൻ ദ്രോഹിയായി തീർന്നു. അവൻ തുടങ്ങിയപ്പം അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും പോലെ പൂർണ്ണ ഹൃദയമുള്ളവനായിരുന്നു. അല്ലെങ്കിൽ യേശു അവനെ തിരഞ്ഞെടുക്കില്ലായിരുന്നു. നരകത്തിലേക്ക് പോകാൻ ഒരാളെ മനഃപൂർവ്വം യേശു തിരഞ്ഞെടുത്തത് നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവനെ ഒറ്റുകൊടുത്തോണ്ട് അവനൊരു ദ്രോഹിയായി തീർന്നതാണ്. അവന് വേണമെങ്കിൽ മറ്റപ്പോസ്തലന്മാരെ പോലെ ആകാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. യൂദ ഒരു പക്ഷെങ്കിൽ യേശുവിനെ ഒറ്റുകൊടുക്കുന്ന കാര്യത്തിൽ തോറ്റുപോയില്ലായിരുന്നെങ്കിൽ ആ 12 പേരിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ അവനായിരുന്നു. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണത് ഞാൻ പറയുന്നത്? ഒരു മനുഷ്യന് 3.5 കൊല്ലം വളരെ അടുത്ത ബന്ധത്തിൽ മറ്റ് 11 പേരോടുകൂടി ജീവിച്ചിട്ട് അവനൊരു വഞ്ചകനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവൻ വളരെ ബുദ്ധിയുള്ളവനായിരുന്നു. അവൻ്റെ വഞ്ചന അവന് മറച്ചു പിടിക്കാൻ പറ്റി. മിക്കവാറും എല്ലാ സമയത്തും അവരെപ്പോഴും ഒരുമിച്ച് തന്നെയായിരുന്നു. ആ അവസാന അത്താഴത്തിൽ ഇവനാണ് ആ വ്യക്തിയെന്ന് യേശു പറഞ്ഞിട്ടും അവർ പറഞ്ഞില്ലില്ലില്ല, അവനായിരിക്കുകയില്ല, അവൻ ഈ പെരുന്നാളിന് വേണ്ടി എന്തോ സാധനം മേടിക്കാനോ മറ്റോ പോയതാണ്. അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ വളരെ ബുദ്ധിയുള്ളവനായിരുന്നു. 3.5 കൊല്ലം അവരെ എല്ലാവരെയും വഞ്ചിക്കാനായിട്ട് അവന് കഴിഞ്ഞു. അവൻ വളരെ ബുദ്ധിയുള്ളവനായിരിക്കെ വഞ്ചിക്കാനായിട്ട് അവൻ്റെ ബുദ്ധി ഉപയോഗിക്കാതെ അത് ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അവനായിരിക്കും ഈ ലേഖനങ്ങൾ എഴുതുന്നത്. പൗലോസ് എഴുതിയ ലേഖനങ്ങൾ അവനതിൽ പരാജയപ്പെട്ടുകൊണ്ടാണ് പൗലോസിന് ആ ശുശ്രൂഷ ലഭിച്ചത്. വെളിപാട് പുസ്തകം 3-ൽ പറയുന്ന പോലെ, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ നിനക്കുള്ളത് നീ പിടിച്ചുകൊള്ളുക. ഒരു സഭയോട് അങ്ങനെയാണ് പറയുന്നത്. നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കിരീടമുണ്ട്, അതൊരു പക്ഷേ നിനക്ക് നഷ്ടപ്പെടാം, നീ മടിയനായതുകൊണ്ട്. അതിനുവേണ്ടി നിങ്ങളെ ഒരുക്കാൻ ദൈവത്തെ അനുവദിക്കാതിരുന്നത് മറ്റൊരാളത് എടുക്കാം. യൂദായ്ക്ക് വേണ്ടി വെച്ചിരുന്ന ഒരു കിരീടം ഉണ്ടായിരുന്നു. എന്നാൽ അവനെ പരിശോധിച്ചപ്പോൾ അവൻ തോറ്റുപോയി. അങ്ങനെ അത് പൗലോസിന് പോയി. അങ്ങനെ പൗലോസിന് തൻ്റെയും യൂദായുടെയും കിട്ടി. ഇത് നമ്മളോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കണം. ഞാൻ ചിന്തിക്കുന്നു, ഈ മുറിയിലിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായി സ്വീകരിച്ചെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിങ്ങളൊരംഗമാണ്. നിങ്ങൾ ഇതുവരെ ഇത് കേട്ടിട്ടില്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിൻ്റെ ശരീരത്തിൽ നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്.
അതെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ദൈവത്തോട് തന്നെ ചോദിക്കുക. ഒരുപക്ഷെ നിങ്ങളതൊരിക്കലും നിവൃത്തിയാക്കി കാണുകയില്ല, യൂദായെ പോലെ തന്നെ. അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഒത്തിരി സമയം പാഴാക്കുകയായിരിക്കും, അല്പസമയം കൊണ്ട് അത് പൂർത്തീകരിക്കേണ്ടിയിരുന്നെങ്കിലും. അങ്ങനെ നിങ്ങളതിൽ പരാജയപ്പെട്ടാൽ, നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു ദുരന്തമാണ്. കുറച്ച് നാൾ നിങ്ങൾ പിന്മാറ്റത്തിൽ പോയി മടങ്ങി വന്ന് നിങ്ങളത് പൂർത്തീകരിക്കുന്നെങ്കിൽ നല്ല കാര്യമാണത്. എന്നാൽ നിങ്ങളിത് ഗൗരവത്തിലെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.